നിങ്ങളറിയാതെ നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്ന് പണം നഷ്ടമാകുന്നുണ്ടെങ്കിൽ അത് ഈ ഒരു ഒറ്റ സെറ്റിങ്സ് ആണ്. ഫോൺ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക, അതിൽ ഗൂഗിൾ എന്ന് പറഞ്ഞ ഓപ്ഷൻ ഓപ്പൺ ചെയ്യുക. റൈറ്റ് സൈഡിലായിട്ട് ആൾ സർവീസസ് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. അതൊന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ കുറേ ഓപ്ഷൻസ് ഉണ്ട്. മുകളിലേക്കൊന്ന് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണലൈസിങ് യൂസിങ് ഷെയർഡ് ഡേറ്റ എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. അതൊന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തിട്ട് അതിൽ കോൺടാക്ട്സ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ എനേബിൾ ആണെങ്കിൽ അതൊന്ന് ഓഫ് ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ നിങ്ങളുടെ കോൺടാക്ട്സ് നിങ്ങളറിയാതെ ഷെയർ ചെയ്ത് പോകുന്നതായിരിക്കും. അത് ഒരുപാട് ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്ക് ഉണ്ടാക്കുന്നതായിരിക്കും. എത്രയും പെട്ടെന്ന് ഇതിന്റെ അകത്ത് കോൺടാക്ട്സ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഓഫ് ചെയ്യുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ബാക്ക് അടിക്കുക. ഇതേപോലെ ജസ്റ്റ് ഒന്ന് ബാക്ക് അടിക്കുക. നമ്മൾ നേരത്തെ എടുത്ത ഓപ്ഷന്റെ തൊട്ട് താഴെയായിട്ട് ഫോൺ നമ്പർ വെരിഫിക്കേഷൻ എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. അതൊന്ന് ഓപ്പൺ ചെയ്യുക. ഈ ഓപ്ഷൻ ഒന്ന് എനേബിൾ ചെയ്ത് കൊടുക്കുക. ഇത് എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഏത് ഓൺലൈൻ ട്രാൻസാക്ഷൻ ചെയ്താലും നിങ്ങളുടെ രജിസ്റ്റേർഡ് ഫോൺ നമ്പറിലേക്ക് ഒരു വെരിഫിക്കേഷൻ കോഡ് വരുന്നതായിരിക്കും. അത് എന്റർ ചെയ്ത് കൊടുത്തെങ്കിലേ നിങ്ങളുടെ ട്രാൻസാക്ഷൻ കറക്റ്റായിട്ട് നടക്കൂ. നിങ്ങളുടെ ഫോൺ ആരെങ്കിലും ഹാക്ക് ചെയ്ത് എടുത്തുകൊണ്ട് പോയാലും ആ ഒ ടി പി എന്റർ ചെയ്ത് കൊടുക്കാതെ ഒരു ട്രാൻസാക്ഷൻ നിങ്ങളുടെ ഫോണിൽ ചെയ്യാൻ പറ്റില്ല. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ബാക്ക് അടിക്കുക. വീണ്ടും മുകളിലേക്കൊന്ന് സ്ക്രോൾ ചെയ്യുക. സ്ക്രോൾ ചെയ്ത് വീണ്ടും മുകളിലേക്ക് വരുമ്പോൾ ഇവിടെ ഫോൺ നമ്പർ ഷെയറിംഗ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. ഫോൺ നമ്പർ ഷെയറിംഗ് അത് എനേബിൾ ആണെങ്കിൽ ജസ്റ്റ് ഒന്ന് ഡിസേബിൾ ആക്കുക. കാരണം നിങ്ങളുടെ ഫോൺ നമ്പർ മറ്റുള്ള ആൾക്കാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുന്ന ഓപ്ഷനാണ് ഇത്. ഗൂഗിളിന്റെ ഒരു വെരിഫിക്കേഷന് വേണ്ടിയായിട്ടും അവരുടെ ഒരു അസസ്മെൻറ്റിന് വേണ്ടിയാണെന്നൊക്കെ പറയുന്നെങ്കിലും ഇത് പലപ്പോഴും നമുക്ക് പണിയാണ് കിട്ടാറുള്ളത്. നമ്മുടെ ഫോൺ നമ്പറിലേക്ക് പരസ്യങ്ങളും ആഡ് മെസ്സേജുകളും ഗൂഗിളിന്റെ കുറേ വെരിഫിക്കേഷൻ കോഡുകളൊക്കെ നമ്മളെ ബുദ്ധിമുട്ടിക്കും. അത് എത്രയും പെട്ടെന്ന് ഈ ഫോൺ നമ്പർ വെരിഫിക്കേഷൻ ഓഫ് ചെയ്യുക.